ഇതല്ലേ മക്കളെ നൈറ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞ ഒരു പരിപാടി. എന്താ ഓണ് ഇപ്പൊ ഉള്ളത് വള്ളിക്കുപ്പം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. ഇതാണെങ്കിൽ ഇവിടുന്നാണെങ്കിൽ ഒരു വണ്ടി വാഹനം കിട്ടണില്ല, ഒരു ഓട്ടോ കാര്യങ്ങളൊന്നുമില്ല. സഹായിക്കാനാണെങ്കിൽ നൂറ്റി അമ്പത് ആൾക്കാരെ. എന്തോ പറയാ, ചെറുതായിട്ടൊരു പണി പാളിയോ എന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട് സജിയെ എന്നൊക്കെ പറയില്ലേ, അതാണ് ഇപ്പൊ എന്റെ അവസ്ഥ. ആ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ. ഇങ്ങോട്ട് ഇഷ്ടം പോലെ കടകളും ഹോട്ടലുകളും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ടൗൺ തന്നെയാണ്. ഇതാണ് കാട്ട്പാടി റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ എത്ര വലിയ യാത്രകളെ കഴിഞ്ഞിട്ടും തിരിച്ച് വീട്ടിലേക്കൊന്ന് പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് സ്വന്തം വീട്ടിലെ സ്വന്തം റൂമിലെ സ്വന്തം ബെഡിൽ കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, നാട് മൊത്തം തെണ്ടിയിട്ട് അവസാനം റെസ്റ്റ്, അത് വേറൊരു ഫീലാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റൂല. നമുക്ക് ഇവിടുന്ന് ആന്ധ്രേന്റെ ബസ്സും ഉണ്ട് കാട്ട്പാടിയിലേക്ക് പോകാനായിട്ട്, തമിഴ്നാട് ബസ്സുണ്ട് കേട്ടോ. എനിക്കെന്താന്നോ ഈ മഞ്ഞ കളർ ബസ്സിനോട് ഭയങ്കര പ്രണയമാണ്. അത് ഈ ബസ്സിൽ യാത്ര ചെയ്തവർക്ക് അറിയുമോന്ന് അറിയില്ല. മെല്ലെ പോവുള്ളൂ, ഒരു ലെവലിലേക്കാണ്. പിന്നെ അതിന്റെ സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റാണ്. മറ്റേത് ആന്ധ്ര ബസ്സിന്റെ സീറ്റൊക്കെ കണ്ടു കഴിഞ്ഞാണല്ലോ ഉള്ള സീറ്റ് തുളയും ഇതൊക്കെ ആയിട്ട് ആകെ അലമ്പായിട്ടിരിക്കണ്ടാവും. ഇതാകുമ്പോ കണ്ടോ നാല് മണിക്കെടുക്കും, ഇനി പത്ത് പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ. സുഖമായിട്ട് അങ്ങോട്ട് ഒരു ഉറക്കമൊക്കെ ഉറങ്ങാനുള്ളൊരു സെറ്റപ്പാ. സെയിം ചാർജാ വരുന്നത്, അത് നമ്മൾ നോക്കണ്ടത്. ഞാ ഈ ബസ്സിൽ സാധാരണ റേറ്റ് കുറയാറാണ് ചാൻസ്, പക്ഷേ ഇത് രണ്ട് ഗവൺമെന്റ് ബസ്സായതുകൊണ്ട്. അപ്പോൾ അരുണാചലമൊക്കെ പോകുന്ന ബസ്സാണ് കേട്ടോ. അരുണാചലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട് ഞാനിപ്പോഴാണ് അറിയണത്. ഒരു സിനിമേന്റെ പേരല്ലേ അരുണാചലം, കാട്ട്പാടി, വേലൂര്. ഉറങ്ങുന്നതിന് മുന്നേ ഈ ഒരു നഗരത്തിന്റെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ബസ് എടുത്തിട്ടുണ്ട്, ഇനി കുറച്ച് കാഴ്ചകൾ കാണാം. കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് ഇതാ ഇവിടെ ബാഗും വെച്ചിട്ട് മൂന്ന് സീറ്റാണ്. സുഖസുന്ദരമായിട്ട് ഒരൊറ്റ ഉറക്കം, ഒരാളെ മനുഷ്യനും ഇല്ല. ആകെ നാല് സീറ്റിൽ നാല് ആൾക്കാർ വന്നിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു വിഷയമല്ല. നമ്മള് വേലൂര് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വേലൂർ വേലൂർ നല്ല ഉറക്കം ഉറക്കം നല്ല ഉറക്കം പറഞ്ഞ നല്ല ഉറക്കം, അടിപൊളി ഉറക്കം കിട്ടിയിട്ടുണ്ട്.
ആകെ സീനായിട്ടൊക്കെ ഒരു ചായ ഒക്കെ ഒന്ന് കുടിച്ചിട്ടൊന്ന് ഉഷാറാവട്ടെ കേട്ടോ. ഇപ്പോൾ ഉള്ളത് വള്ളിക്കുപ്പം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. കാട്ട്പാടി റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിയ ഞാൻ സ്ഥലം അറിയാതെ നൈസായിട്ട് മാറി മാറിപ്പോയി. മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് സ്റ്റേഷൻ വരുന്നത്. ഇതാണെങ്കിൽ ഇവിടുന്നാണെങ്കിൽ ഒരു വണ്ടി വാഹനം കിട്ടണില്ല, ഒരു ഓട്ടോ കാര്യങ്ങളൊന്നുമില്ല. സഹായിക്കാനാണെങ്കിൽ നൂറ്റി അമ്പത് ആൾക്കാരെ വരുന്നത്. പിന്നെ ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തെലുങ്ക് സംസാരിക്കുന്നുണ്ട്, തെലുങ്ക് സംസാരിക്കുന്നുണ്ട്. ആന്ധ്ര ആന്ധ്ര തമിഴ്നാട് ബോർഡർ തന്നെ ഇത്. ആന്ധ്ര തമിഴ്നാട് ബോർഡർ ബോർഡർ തന്നെ ഇത്. ആ ഇത് ആന്ധ്ര തമിഴ്നാട് ബോർഡർ ആണെന്നാണ് ഇവര് പറയുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറെ ആളുകൾ തെലുങ്ക് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടുന്നാണെങ്കിൽ ബസ്സും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല. പിന്നെ ഞാൻ ഈ മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് പോകണം, നടന്നു പോകണം, അല്ലെങ്കിൽ പിന്നെ ഏതേലൊക്കെ വണ്ടിയിൽ കയറിയിട്ട് പോകണം ലിഫ്റ്റ് അടിച്ചിട്ട്. അതെ, ബസ് വരുന്ന ആൾ പറയുന്നുണ്ട്, പക്ഷെ ഇതുവരെയായിട്ട് വരുന്നില്ല. ഇവിടെയാണെങ്കിൽ ഇടക്കിടക്ക് റെയിൽവേ ക്രോസ് വരുന്നുണ്ട്. ഇടക്കിടക്ക് ട്രെയിന് പാസ് ചെയ്യുന്ന ഒരു സ്പോട്ടാണല്ലോ കാട്ട്പാടി റെയിൽവേ സ്റ്റേഷൻ. മെയിൻ ആയിട്ടുള്ളൊരു ദക്ഷിണ റെയിൽവേനെ ബന്ധിപ്പിക്കുന്ന ഒരു സ്റ്റേഷനാണല്ലോ കാട്ട്പാടി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടക്കിടക്ക് ട്രാക്ക് ട്രാക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നം. എന്തോ പറയാ, ചെറുതായിട്ടൊരു പണി പാളിയോന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട് സജി എന്നൊക്കെ പറയില്ലേ, അതാണ് ഇപ്പൊ എന്റെ അവസ്ഥ കേട്ടോ. ഓരോ ഓട്ടോക്കാരൻ വന്നിട്ട് നൂറ് റുപ്യ വന്നു കഴിഞ്ഞാൽ അവിടെ കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ നൂറ് റുപ്യ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മുപ്പത് റുപ്യ വേണമെങ്കിൽ തരാ പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞാണ്, ജസ്റ്റ് ഒന്ന് താത്തി പറയാൻ വേണ്ടിയിട്ട്. അതിലാള് പറഞ്ഞു എന്തോ ഒരു ഡയലോഗ് അടിച്ച്, തെലുങ്കിലെ ഡയലോഗ് അടിച്ചിട്ട് പറഞ്ഞു നാൽപ്പത് റുപ്യക്ക് കയറി പറഞ്ഞു. പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ ബസ്സിൽ പോയിക്കോളാം പറഞ്ഞു, പൈസ അല്ല ബഡ്ജറ്റ് ഇല്ല പറഞ്ഞു. അപ്പോഴും വായോ കേറ് വായോ കേറ് വായോ കേറ് പറഞ്ഞിട്ട് ആള് പോകുന്നില്ല. എന്തൊക്കെയോ എവിടേക്കോ തകരാറുള്ളത് പോലെ ഒരു തോന്നലുണ്ട് കേട്ടാ. കഷ്ടകാലത്തിനാണെങ്കിൽ ഇവിടെ വന്ന് പെടുകയും ചെയ്തു. അല്ലെങ്കിൽ പിന്നെ ഏതേലൊക്കെ ലോറിക്ക് കൈ കാട്ടണം. നോക്കട്ടെ. ഇതാണ് Katpadi railway station front side വരുന്നത്. ഇപ്പോൾ സമയം ഒമ്പതേ കാലായിട്ടുള്ളൂ. പത്തേ നാൽപ്പത്തഞ്ചിനാണ് നമുക്ക് നമ്മളെ വണ്ടി പോകുന്നത് കേട്ടോ. എം ജി ആർ ചെന്നൈ സെൻട്രലിൽ നിന്നും കേരളത്തിലോട്ട് പോകുന്ന ആലപ്പുഴ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറച്ച് സമയമുണ്ട്, നമുക്ക് പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ ഒന്ന് കഴിച്ച് ഒന്ന് സെറ്റായിട്ട് വരാം. റെയിൽവേ സ്റ്റേഷനിൽ അവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാലൊന്നും അവിടെ ഫുഡ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാണ്ട് കുറച്ചിങ്ങോട്ട് താഴോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. അവിടെ കുറച്ച് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ടൗൺ തന്നെയാണ്. അവിടുന്ന് എന്തായാലൊക്കെ കഴിക്കാം.
ആനന്ദഭവനൊക്കെ ഉണ്ട്, ആനന്ദഭവൻ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട് അവിടെ. നല്ല ഫാസ്റ്റ് ഫുഡ് കിട്ടും തോന്നുന്നു. നല്ല തട്ട് ദോശ, അങ്ങനത്തെ ലൈറ്റ് ആയിട്ടുള്ള ഐറ്റംസുകൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. കഴിച്ചില്ലാന്നുണ്ടെങ്കിൽ പിന്നെ റെയിൽവേ ഫുഡിനെ നമ്പാൻ നിൽക്കും. റെയിൽവേ ഫുഡിനെ നമ്പിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വയറിന് പണിയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചൊന്ന് ഓക്കെ ആയിട്ട് കയറുക നല്ലത്. സമയമുണ്ട്, വെറുതെ അവിടെ പോസ്റ്റാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ് കേട്ടാ കാട്പാടി റെയിൽവേ സ്റ്റേഷൻ, പക്കത്തിൽ ഇതാ ഇറുക്ക്. ഇതല്ലേ മക്കളെ നൈറ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞ ഒരു പരിപാടി. എന്താ ഓണ്, ഒമ്പത് മണിയായിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാ കടകളും ഉണ്ട്. നമ്മളെന്നും പറയുന്ന പോലെ തന്നെ അവിടെയൊക്കെ കണ്ട ഫയർക്ക് ഫയറാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണോ ലൈറ്റായിട്ട്, ഇവിടുന്ന് കഴിക്കണോ അവിടുന്ന് കഴിക്കണോ അപ്പുറത്ത് കഴിക്കണോ എന്നുള്ള ഡൗട്ടായി സംശയമായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇവിടെ നിന്ന് കാട്പാടിയിൽ നിന്നും തൃശ്ശൂരിലേക്ക് വരുന്നത്. ടിക്കറ്റൊക്കെ എടുത്ത് വെള്ളമൊക്കെ വാങ്ങി എല്ലാം കൊണ്ടും സെറ്റാണ്. സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ യാത്ര അടിപൊളിയായിരിക്കും. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങാം. മേലെ കിട്ടിക്കഴിഞ്ഞാൽ അതിലും അടിപൊളി, സൂപ്പർ, ഒന്നും പറയാനില്ല. നോക്കട്ടെ എന്താ അവസ്ഥ. ഇനി ഒരു മണിക്കൂറുണ്ട് ട്രെയിൻ വരുന്നതിനായിട്ട്. എന്തായാലും പ്ലാറ്റ്ഫോമിൽ കയറാം. ഇതാണ് കാട്പാടി റെയിൽവേ സ്റ്റേഷൻ്റെ ഫസ്റ്റ് പ്ലാറ്റ്ഫോം. നമ്മൾ ഇന്നലെ ഇതിലെയാണ് പാസ് ചെയ്ത് പോയത്. ഇന്ന് അതേ സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് കയറുകയാണ് കേട്ടോ കേരളത്തിലോട്ട്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ വണ്ടി ഇപ്പോൾ വരുന്നാണ് വേർ is my ട്രെയിനിൽ കാണിക്കുന്നത്. എന്നിട്ട് പത്ത് നാൽപ്പത്തഞ്ചിനെ വണ്ടി എടുക്കുന്നുള്ളൂ. എന്താണ് ലാഗ് എന്നറിയില്ല, എന്താ അവസ്ഥ എന്നറിയില്ല. ചിലപ്പോൾ അതിൽ കാണിക്കുന്നത് പോലെ ഒന്നും ആവില്ല കാര്യങ്ങൾ. ഇങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ വണ്ടികൾ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിടും. കയറണമെന്നുണ്ടെങ്കിലും ഔട്ടും ഇന്നൊക്കെ കുറച്ച് സമയം പിടിച്ചിടും. അങ്ങനെയൊക്കെ കുറച്ച് സീനുകളുണ്ട്. ഇത് ഷൊർണൂർ വഴി മംഗലാപുരത്തേക്ക് പോകുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. പക്ഷേ വേർ is my ട്രെയിനിൽ മറ്റേ വണ്ടി ആലപ്പുഴ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലുണ്ട് എന്നാണ് കാണിക്കണത്. പക്ഷേ ഉള്ളത് ഈ ട്രെയിനാണ്. ഇത് തൃശ്ശൂർ പോവില്ല, ഷൊർണൂരിൽ നിന്നാണ് ഡൈവേഷൻ വരുന്നത്. ഇതിൽ പോയാലും നമുക്ക് അവിടുന്ന് പിന്നെ ബസ്സിൽ പോകാവുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഡയറക്റ്റ് കിട്ടുക അതല്ല ബെറ്റർ. സാധാരണ നമ്മൾ എത്ര വലിയ യാത്രകളെ കഴിഞ്ഞിട്ടും തിരിച്ച് വീട്ടിലേക്കൊന്ന് പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് സ്വന്തം വീട്ടിലെ സ്വന്തം റൂമിലെ സ്വന്തം ബെഡിൽ കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, നാട് മൊത്തം തെണ്ടിയിട്ട് അവസാനം റെസ്റ്റ്, അത് വേറൊരു ഫീലാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റൂല. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടാവില്ല. നമ്മൾ പോകുന്നത്, ഞാൻ പോകുന്നത് തിരിച്ച് തൃശ്ശൂരിലേക്കാണ്. വർക്കിന് തന്നെയാണ് കേട്ടോ കയറാൻ പോകുന്നത്. അപ്പോൾ അത്ര വലിയ രസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്താ ചെയ്യുക, ജീവിക്കണ്ടേ.
അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു, നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്റെ ദുഃഖം, എന്റെ മനോവിഷമങ്ങൾ എന്താ പറയുക, അകത്ത് വെച്ചുകൊണ്ട് ഞാൻ എന്റെ ട്രെയിനിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ഇവിടെ കണ്ടോ ഒരു ഫാന്, എന്ത് ജാതി കാറ്റാന്നറിയോ? ഇതിന്റെ ചോട്ടിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ കൊതുകുണ്ടാവില്ല, കൊതുകിനൊക്കെ പാറി പറത്തി കളയും. പക്ഷെ നല്ല തണുപ്പാ. അങ്ങനെ ഫൈനലി നമ്മൾ കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിലേക്ക് എത്തി എത്താൻ പോകുന്നുള്ളൂ കേട്ടോ. പൂങ്കുന്നം പൂങ്കുന്നം സ്റ്റേഷനൊക്കെ വിട്ടിട്ട് തൃശ്ശൂരിലേക്ക് ഇറങ്ങാൻ പോകുന്നു. നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. നല്ല ഉറക്കവും കാര്യങ്ങളൊക്കെ കിട്ടി, നല്ല സൂപ്പറായിരുന്നു. ബെർത്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, കയറുക, കിടക്കുക, ഉറങ്ങുക. പിന്നെ എത്തിയതേ ഞാൻ അറിഞ്ഞുള്ളൂ. ആ ക്ഷീണമൊക്കെ ഒന്ന് മാറിയ പോലെ.